റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രം നടപടി, അതിൽ പ്രതികരണം എന്നുള്ളതാണ് സ്റ്റാലിൻ പറഞ്ഞിരിക്കുന്നത്. പിണറായി വിജയനും പ്രധാനമന്ത്രിയും ഇന്ത്യൻ പ്രസിഡന്റും അടക്കം എല്ലാവരും ഇതിൽ ഈ വിഷയത്തിൽ, ഈ ദുരന്തത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. എല്ലാവരും അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ വീതം സർക്കാർ പ്രഖ്യാ തമിഴ്നാട് സർക്കാർ പ്രഖ്യാപിച്ചു. അതിൽ പരിക്കേറ്റവർക്ക് ഒരു ലക്ഷം രൂപ വീതം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ അമ്പത്തി ഒന്ന് പേരുടെ നില ഗുരുതരമായി തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഇനി ഒരുപക്ഷെ മരണ സംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്നുള്ളൊരു ആശങ്ക കൂടി നിലവിലുണ്ട്. ആര്യ.
തീർച്ചയായും അഭിലാഷ് രാധാകൃഷ്ണനാണ് ആ വിവരങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിനോടകം തന്നെ മുപ്പത്തി ഒൻപത് പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ റാലിക്കിടെ തിക്കിലും തിരക്കിലും പെട്ട ആളുകൾ മരിച്ച സംഭവത്തിൽ നടൻ വിജയുടെ പാർട്ടിയായ ടി വി കെക്കെതിരെ കേസെടുത്ത ഒരു സാഹചര്യമുണ്ട്. ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. നാല് വകുപ്പുകൾ ചുമത്തിയാണ് ഈ ടി വി കെക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. റാലിയുടെ മുഖ്യ സംഘാടകനായ ടി വി കെയുടെ കരൂർ വെസ്റ്റ് ജില്ലാ അധ്യക്ഷൻ വി പി മതിയഴകനെതിരെയാണ് കേസെടുത്തത്. നാല് വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. ഭാരതീയ ന്യായ സംഹിതയിലെ കൊലപാതക ശ്രമം, കൊലപാതകമായി കണക്കാക്കാത്ത കുറ്റകരമായ നരഹത്യ, മനുഷ്യജീവനോ അവരുടെ സുരക്ഷയോ അപകടത്തിലാക്കുന്ന പ്രവൃത്തി, അധികൃതർ നൽകിയ ഉത്തരവുകൾ പാലിക്കാതിരിക്കൽ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറയാം. കാരണം അവർ കൃത്യമായി ആ വകുപ്പ് ആ ഒരു നിർദ്ദേശം പാലിച്ചിരുന്നുവെങ്കിൽ ഈ വലിയ ദുരന്തം അവിടെ ഒഴിവാക്കാമായിരുന്നു എന്നതാണ് സാഹചര്യം. സാധാരണക്കാരായ മനുഷ്യരാണ് അവിടെ മരിച്ചു വീണിട്ടുള്ളത്. ഭൂരിഭാഗവും കരൂർ കരൂരിൽ തന്നെ താമസിക്കുന്ന കരൂർ സ്വദേശികളായിട്ടുള്ള ആളുകളാണ് മരിച്ചു വീണിട്ടുള്ളത്. നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ രാവിലെ പത്ത് മണി മുതൽ തന്നെ അത് അവിടുത്തെ തമിഴ്നാട് ഡി ജി പിയും മുമ്പേ നേരത്തെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ സൂചിപ്പിച്ച കാര്യമാണ്. രാവിലെ പത്ത് മണി മുതൽ തന്നെ ആളുകൾ അവിടെ തടിച്ചു കൂടിയിരുന്നു എന്നുള്ളതാണ്. പന്ത്രണ്ട് മണി കഴിഞ്ഞതിന് ശേഷം vijay അവിടേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് രാവിലെ തന്നെ അവിടേക്ക് ആളുകൾ തടിച്ചു കൂടിയത്. പക്ഷേ അദ്ദേഹം എത്തിയതോ രാത്രി എട്ട് മണിക്ക്. സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ മനുഷ്യരുടെ അവരുടെ വികാരങ്ങളെ മാനിക്കാതെ പോയി എന്നതാണ് അവിടെ ഏറ്റവും എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. എം ജി മിഥുൻ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. മിഥുൻ, ഒരു രാഷ്ട്രീയ നേതാവ് എങ്ങനെ ആകാൻ പാടില്ല എന്നതിന് ഉദാഹരണമാണ് വിജയിൽ നിന്ന് കണ്ടത് എന്നുള്ളതാണ് എതിർചേരിയിലുള്ള എല്ലാ നേതാക്കന്മാരും ഒരേ സ്വരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സംഭവം നടക്കുന്നതിന് മുമ്പ് അതിൻ്റെ ഓർഗനൈസേഷനിൽ ഉണ്ടായ പാളിച്ച, അതിനുശേഷം ഈ ദുരന്തം സംഭവിച്ചതിന് ശേഷം ഒരു രാഷ്ട്രീയ നേതാവ് ഉത്തരവാദിത്തപരമായി എങ്ങനെ പെരുമാറണം എന്നുള്ളത് വിജയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്നതാണ് ഏറ്റവും വലിയ വിമർശനത്തിന് ഇപ്പോൾ ഇടയാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തെ കാണാൻ അവിടെ എത്തിയിട്ടുള്ള ആളുകൾ, ഇപ്പോൾ മരണപ്പെട്ട ആളുകളുടെ ബന്ധുക്കളടക്കം ഈ വിഷയം ഉയർത്തിക്കാട്ടുന്നുണ്ട്. അവരുടെ വികാരങ്ങളെ മാനിക്കാതെ പോയി vijay എന്നുള്ളത് ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ കൂടി അദ്ദേഹത്തിന്റെ പരാജയമായി ഇപ്പോൾ എല്ലാവരും ഉയർത്തിക്കാട്ടുന്ന ഒരു സാഹചര്യമാണ് അല്ലേ?
Arya, സ്വാഭാവികമായും അത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വരിക തന്നെ ചെയ്യും. പ്രത്യേകിച്ച് നമുക്കറിയാം തമിഴ്നാട്ടിലെ ഒരു രാഷ്ട്രീയം, സൂപ്പർ സ്റ്റാറുകളുടെ ഒരു രാഷ്ട്രീയം കഴിഞ്ഞ കുറേ കാലങ്ങളായി നമ്മൾ കാണുകയും ചെയ്തതാണ്. ഒരുപക്ഷേ എം ജി ആറിനും ജയ ജയലളിതയ്ക്കും ശേഷം പിന്നീടൊരു കൃത്യമായ രീതിയിലൊരു സിനിമാ താരത്തിന് അവിടെ ഒരു രാഷ്ട്രീയത്തിലൂടെ ഉയർന്നു വരാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ അതിനെല്ലാം തന്നെ ഒരു മാറ്റം വരുന്നു എന്നുള്ളതായിരുന്നു നമുക്ക് വിജയുടെ ഈ ഒരു ടി വി കെയുമായി ബന്ധപ്പെട്ടുള്ള രാഷ്ട്രീയ പ്രഖ്യാപനം, ആ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനത്തിലൂടെ മനസ്സിലാവുകയും ചെയ്തു. ആദ്യ ഒരു വർഷക്കാലത്തോളം ഈ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എന്ത് ഭാവിയാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ള പല വിമർശനങ്ങളും നാനാ കോണുകളിലുമൊക്കെ ഉയർന്നു നമ്മൾ കേൾക്കുകയും ചെയ്തതാണ്. ഒരുപക്ഷേ വിജയും നേരത്തെ കമൽഹാസൻ മക്കൾ നീതിമയ്യം എന്ന പാർട്ടി തുടരുന്നു, പിന്നീട് അത് എങ്ങും എത്താതെ പോകുന്ന കാഴ്ചയൊക്കെ നമ്മൾ കാണുകയും ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു പ്രഖ്യാപനത്തിലൂടെ എങ്ങും എത്താതെ ഈ പാർട്ടിയും കളത്തിൽ നിന്ന് പിന്നോട്ട് പോകുമെന്നായിരുന്നു കരുതിയെങ്കിൽ പോലും തന്നെ ആദ്യ ഒരു വർഷത്തെ പ്രതീതി അല്ലായിരുന്നു പിന്നുള്ള രണ്ടാമത്തെ വർഷത്തിൽ ഈ താരത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. താരം മുന്നിട്ടിറങ്ങി നിന്നതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ജനശ്രദ്ധ നേടുന്നു. ഒപ്പം തന്നെ vijay എന്ന സിനിമാ താരത്തിനപ്പുറം ഒരു രാഷ്ട്രീയക്കാരനുണ്ട്, രാഷ്ട്രീയത്തിൽ ശോഭിക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങളായിരുന്നു പിന്നീട് നമ്മൾ കാണുകയും ചെയ്തത്. അതിനിടയിലാണ്, അതായത് രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെക്കും അല്ലെങ്കിൽ അദ്ദേഹത്തിന് മുമ്പിലുള്ള ചില സ്വപ്നങ്ങൾ അത് എത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ വിപുലമായി നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഉള്ള ഒരു റാലിയായിരുന്നു ഇപ്പോഴുണ്ടായിരുന്നത്. ആ അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ ദുരന്തം ഈ ഒരു അപ്രതീക്ഷിതമായി തന്നെ ഇതിനിടയിൽ വന്നു ചേരുകയും ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ തുടർന്നുള്ള രാഷ്ട്രീയ ജീവിതത്തെ ഇത് എങ്ങനെ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയുണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെ. പ്രത്യേകിച്ച് ഈ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന് കാണിച്ചിട്ടുള്ള നടപടി, പ്രത്യേകിച്ച് നമുക്കറിയാം vijay പോലുള്ള ഒരു സൂപ്പർ താരം ആ സമയത്ത് ആശുപത്രിയിലേക്ക് വന്നില്ല എന്നുള്ള വിമർശനമാണ് പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് പ്രതിപക്ഷ പാർട്ടികളും ഭരണപക്ഷ പാർട്ടികളും ഉൾപ്പെടെയുള്ളവർ ഇത് ഉയർത്തിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മെയ്യോടുകൂടിയാണ് തമിഴ്നാടിൻ്റെ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത്, നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനമായിരുന്നു കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി vijay നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തത്. അത് ഏതെങ്കിലും തരത്തിൽ ഭരണമുന്നണിയെ വലിയ രീതിയിൽ ബാധിക്കുമെന്നുള്ള ചില ആശങ്കകളുണ്ട്. അത് ഒക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഈ ഒരു വീണ് കിട്ടിയ അവസരം അല്ലെങ്കിൽ ഈ ഒരു ദുരന്തത്തെ വലിയൊരു അവസരമായി കണ്ടുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും മറ്റു പാർട്ടികൾ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വലിയ വിമർശന ശരങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും vijay എന്ന സൂപ്പർ താരത്തിന്. സിനിമയിൽ കാണുന്ന പോലെയുള്ള ആ കട്ടും ആക്ഷനും മാത്രമല്ല രാഷ്ട്രീയത്തിൽ നിന്നുള്ളത് തന്നെയാണ്. പിന്നിൽ നിന്നുള്ള കുത്തുകളൊക്കെ ഉണ്ടാകാം, ഒപ്പം തന്നെ മുന്നിൽ നിന്ന് നയിക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകാം. അതിനെയൊക്കെ എങ്ങനെ vijay എന്ന സൂപ്പർ താരം ഈ ഒരു രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ അതിനെയൊക്കെ മറികടന്നു പോകുമെന്നുള്ളതാണ് നമുക്കിനി കണ്ടറിയേണ്ടിയിരിക്കുന്നത്. എന്തായാലും ഒരു രണ്ട് വർഷത്തോളം അദ്ദേഹം ഉണ്ടാകിയ അല്ലെങ്കിൽ മുന്നിട്ട് നിന്നുകൊണ്ട് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഒപ്പം തന്നെ അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിൽ തമിഴ്നാട് മുഴുവൻ ഒരു യാത്ര വിളംബരം ചെയ്ത് അതിൻ്റെ ഭാഗമായി മുന്നോട്ട് പോവുകയും ചെയ്തത്. പ്രത്യേകിച്ച് vijay പോലുള്ളൊരു സൂപ്പർ താരം രംഗത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ഈ ഒരു രാഷ്ട്രീയക്കാരനപ്പുറം അദ്ദേഹത്തിൻ്റെ താര മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ നിരവധി പേർ, ആരാധകർ ഉൾപ്പെടെയുള്ളവർ ഈ ഈ ഒരു പര്യട പരിപാടിയുടെ ഭാഗമായി രംഗത്ത് വരികയും ചെയ്യുമെന്നുള്ള കാര്യം ത്തിൽ ഒരു സംശയമില്ല എന്നുള്ളത് തന്നെയാണ്. അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടുള്ളൊരു സുരക്ഷാ ക്രമീകരണങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായോ, ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായോ എന്നുള്ള സ്വാഭാവികമായ ചോദ്യം മറുവശത്തു നിന്നും സ്വാഭാവികമായും ഉയർന്നു വന്നേക്കാം. എന്തായാലും നിലവിൽ ഹൃദയ ഹൃദയം തകരുന്നു എന്നുള്ള തരത്തിലുള്ള ചില പ്രതികരണം മാത്രമാണ് വിജയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മറ്റൊരു പ്രതികരണവും താരത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോഴും നമുക്കറിയാം, തമിഴ്നാടാണ്, തമിഴ്നാട്ടിൽ കള്ളക്കുറിച്ചി മദ്യദുരന്തവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം വലിയ ദുരന്തമുണ്ടായിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്നുള്ളതാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലായിരുന്നു നാടിനെ നടുക്കിയ അല്ലെങ്കിൽ സംസ്ഥാനം ഒട്ട ഒട്ടാകെ നടുക്കിയിട്ടുള്ള കള്ളക്കുറിച്ചി മദ്യദുരന്തം ഉണ്ടാവുകയും ചെയ്തു. അന്ന് അൻപത്തിരണ്ട് പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. വലിയ രീതിയിൽ ഡി എം കെ സർക്കാരിനെതിരെ വലിയ വിമർശനമൊക്കെ ഉയർന്നു വരികയും പിന്നീട് ജുഡീഷ്യൽ അന്വേഷണവും സി ബി ഐ അന്വേഷണവും ഒക്കെ പ്രഖ്യാപിക്കുന്നതും നമ്മൾ കാണുകയും ചെയ്തതാണ്. പക്ഷേ ആ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. അതിലെന്താണ് സംഭവിച്ചതെന്നുള്ള കൃത്യമായ വിവരങ്ങൾ ലഭ്യമാകാത്ത ഒരു സാഹചര്യമുണ്ട്. പക്ഷേ അതൊക്കെ മറികടക്കാൻ ഡി എം കെ എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്കത് എല്ലാ കാലത്തോളം അവർ അത്രത്തോളം അവരുടെ രാഷ്ട്രീയ തലത്തിൽ തന്നെ അത് മറികടക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും മെനയാനും സ്റ്റാലിൻ എന്ന എം കെ സ്റ്റാലിൻ എന്ന മുഖ്യമന്ത്രിക്ക് അത് അറിയുകയും ചെയ്യും. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയുള്ള പ്രവർത്തനങ്ങൾ അവർ ഏകോപിപ്പിക്കുകയും ചെയ്തും ഒപ്പം തന്നെ മറ്റു പാർട്ടികളുടെ മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുണ്ടായിട്ടുള്ള വിമർശനങ്ങളെ അത് ഒറ്റ പ്രഖ്യാപനത്തോടു കൂടി തന്നെ അതൊക്കെ മറികടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്ത് നമ്മൾ കാണുകയും ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും വരും ദിവസങ്ങളിലായിരിക്കാം vijay ഇനി എന്ത് തീരുമാനമാകും എടുക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷേ ഇപ്പോൾ ഈ തുടർന്നു കൊണ്ടുപോകുന്ന റാലി, ആ ഒരു റാലി, ആ ഒരു യാത്ര, ആ ഒരു പര്യടനം അത് ഒരു പക്ഷേ ഇനി തുടർന്ന് കൊണ്ട് പോകാനുള്ള സാധ്യത വളരെ വിരളമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇനിയും ഇതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോയാൽ ഇത്രയും വലിയൊരു ദുരന്തമുണ്ടാകാനുള്ള സാധ്യത വീണ്ടും കണക്കിലെടുത്തുകൊണ്ട് തന്നെ പോലീസ് സ്വാഭാവികമായും ഈ ഒരു ഈ ഒരു പര്യടനത്തിന് അനുമതി നിഷേധിക്കുകയും ചെയ്യും. അതിൽ ഇനി അതൊരു വശത്ത് നിലനിൽക്കുകയും ചെയ്യുന്നു. സ്വാഭാവികമായും vijay തന്നെ അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്യുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. vijay പോലൊരു
മാത്രമല്ല, ഇനി vijay ജനമധ്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ആളുകളുടെ പ്രതികരണം അത് പക്ഷേ മാറി മറിയാനുള്ളൊരു സാധ്യതയും ഇല്ലേ മിഥുൻ? കാരണം വലിയ പ്രതിഷേധം ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ ഉണ്ടാകുന്നുണ്ട്. അദ്ദേഹത്തിനെ കാണാൻ അവിടെ എത്തിയ ആളുകൾ, അവരുടെ ഉറ്റവരെ നഷ്ടപ്പെട്ട ആളുകളെല്ലാം വളരെ വികാരഭരിതമായി അദ്ദേഹത്തിനെതിരെ സംസാരിക്കുന്നതും പ്രതിഷേധമുയർത്തുന്നതും ഒക്കെ നമ്മൾ കണ്ടു. തങ്ങളെ എപ്പോഴും വിജയെ കാണാനെത്തുന്ന ആളുകൾക്കെല്ലാം പൊതുവെ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, അവർ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്. സിനിമയിലെ ദളപതി എങ്ങനെയാണോ സാധാരണക്കാരായ ജനങ്ങളെ ഒറ്റയടിക്ക് രക്ഷിക്കുന്നത്, അതേപോലെ തന്നെ vijay രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ, അവരുടെ നേതാവായി കഴിയുമ്പോൾ അവരെ രക്ഷിക്കും എന്നുള്ള ഒരു ബോധ്യം, അങ്ങനെയാണ് അവർ വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ കാണാൻ ഒരു വലിയ ജനക്കൂട്ടം എപ്പോഴും ഒത്തുവരുന്നതും അവിടെ ഒത്തുചേരുന്നതും. സാധാരണയായി ഈ തമിഴ്നാട്ടിലെ ഒരു സാഹചര്യം നോക്കുമ്പോൾ മറ്റ് പാർട്ടികൾ ഇത്തരത്തിലൊരു പൊതുസമ്മേളനമോ റാലിയോ ഒക്കെ സംഘടിപ്പിക്കുമ്പോൾ അവിടെ എത്തുന്ന ആളുകളെ കുറിച്ച് കൃത്യമായ ഒരു ധാരണ, ഒരു കണക്ക് പോലീസിനടക്കം ഉണ്ടാകാറുണ്ട്, ആ പാർട്ടിക്ക് ഉണ്ടാകാറുണ്ട്. പക്ഷേ ടി വി കെ സംബന്ധിച്ച് തങ്ങളുടെ നേതാവിനെ കാണാൻ തങ്ങളുടെ പൊതുസമ്മേളനത്തിൽ റാലിയിൽ എത്ര പേർ എത്തും എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു ധാരണയും അവർക്ക് ഉണ്ടാകാറില്ല എന്നതാണ്. കാരണം vijay എന്ന് പറയുന്ന